ചൂടുകാലത്ത് വാഹനങ്ങളിൽ ഫുൾ ടാങ്ക് ഇന്ധനം നിറയ്ക്കരുത് എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാട്സാപ്പ് സന്ദേശത്തിനെതിരെ പ്രമുഖ പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ. വാഹനങ്ങളിൽ ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ചാൽ പൊട്ടിത്തെറിവുണ്ടാവുമെന്ന തരത്തിലാണ് പ്രചരണം നടക്കുന്നത്. ഇത് വ്യാജ സന്ദേശമാണ് എന്ന് ഇന്ത്യൻ ഓയിൽ വ്യക്തമാക്കി. പ്രകടന ആവശ്യകതകൾ, ക്ലെയിമുകൾ, ബിൽറ്റ് ഇൻ സുരക്ഷാ ഘടകങ്ങളുള്ള അന്തരീക്ഷ സാഹചര്യങ്ങൾ എന്നിവ പരിഗണിച്ചാണ് വാഹന നിർമ്മാതാക്കൾ വാഹനം രൂപകൽപ്പന ചെയ്യുന്നത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളിൽ ഇന്ധന ടാങ്കിൽ വ്യക്തമാക്കിയിട്ടുള്ള പരമാവധി അളവ് വരെ ഇന്ധനം നിറയ്ക്കാൻ. ശൈത്യകാലമോ വേനൽക്കാലമോ പരിഗണിക്കാതെ നിർമ്മാതാവ് വ്യക്തമാക്കിയ പരമാവധി പരിധി വരെ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നത് തികച്ചും സുരക്ഷിതമാണ്, ഇന്ത്യൻ ഓയിൽ വിശദീകരിച്ചു. ഈ സന്ദേശം വ്യാജമാണെന്ന് പെട്രോൾ ഡീലേഴ്സ് അസോസിയേഷനും വ്യക്തമാക്കി. ഗ്യാസ് പുറത്തേക്ക് പോകുന്നതിന് ടാങ്കിൽ എപ്പോഴും ഇടമുണ്ട്. താപനില വ്യതിയാനങ്ങൾക്കൊപ്പം ഇന്ധനം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിലും തീയോ തീ പടരാൻ സാധ്യതകളുള്ള മറ്റു വസ്തുക്കളുമായോ സമ്പർക്കം പുലർത്തുന്നില്ല എങ്കിൽ അതിനൊരിക്കലും സ്വയം പൊട്ടിത്തെറിക്കാൻ കഴിയില്ല. ആധുനിക ഇന്ധന ടാങ്കുകൾ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും അസോസിയേഷൻ വ്യക്തമാക്കി.